ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ വൻ സ്ഫോടനത്തെ തുടർന്ന് മുസ്ലിം രാജ്യങ്ങൾ ഇന്ത്യയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ആക്രമണത്തെ യു എ ഇ വിദേശകാര്യ മന്ത്രാലയം ശക്തമായി അപലപിച്ചു. എല്ലാ ആക്രമണങ്ങളെയും ഭീകരവാദ പ്രവർത്തനങ്ങളെയും തങ്ങൾ നിരസിക്കുന്നു എന്നാണ് അവരുടെ പ്രസ്താവന. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവർക്ക് സൗദി അറേബ്യ അനുശോചനം രേഖപ്പെടുത്തുകയും ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഖത്തർ, മലേഷ്യ, ഇറാൻ എന്നീ രാജ്യങ്ങളും ആക്രമണത്തെ അപലപിക്കുകയും ഇന്ത്യയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ ക്രിമിനൽ പ്രവർത്തികളെ ശക്തമായി അപലപിക്കുന്നതായും സുരക്ഷയും സ്ഥിരതയും തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള എല്ലാത്തരം ആക്രമണങ്ങളെയും ഭീകരതയും ശാശ്വതമായി നിരസിക്കുന്നതായും യു എ ഇ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നു. ഇരകളുടെ കുടുംബങ്ങൾക്കും ഇന്ത്യൻ സർക്കാരിനും ഇന്ത്യയിലെ ജനങ്ങൾക്കും മന്ത്രാലയം അഗാധമായ അനുശോചനവും സഹതാപവും രേഖപ്പെടുത്തുകയും പരിക്കേറ്റ എല്ലാവരും വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തു. അനുശോചനം രേഖപ്പെടുത്തി സൗദി അറേബ്യ രംഗത്ത് വന്നിട്ടുണ്ട്. ന്യൂഡൽഹിയിലെ സൗദി അറേബ്യൻ എംബസി രാജ്യം അതിന്റെ അഗാധമായ അനുശോചനവും സഹതാപവും അറിയിക്കുന്നതായി ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ഇരകളുടെ കുടുംബങ്ങൾക്കും ഇന്ത്യൻ റിപ്പബ്ലിക്കിലെ ഗവൺമെന്റിനും ജനങ്ങൾക്കും എംബസി അനുശോചനം അറിയിക്കുന്നു. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും സുഹൃത്തിനെ പോലെ ഇന്ത്യയുടെയും ജനങ്ങളുടെയും സുരക്ഷ ആശംസിക്കുന്നുവെന്നും കൂട്ടിച്ചേർത്തു. ഡൽഹി ബോംബാക്രമണത്തിൽ ഇന്ത്യക്ക് ഇറാൻ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. കാർ ബോംബാക്രമണത്തിൽ നിരവധി ഇന്ത്യൻ പൗരന്മാരുടെ മരണത്തിലും പരിക്കുകളിലും ഇസ്ലാമിക് റിപ്പബ്ലിക് അഗാധമായ ഖേദം പ്രകടിപ്പിക്കുന്നതായി ന്യൂഡൽഹിയിലെ ഇറാൻ എംബസി പ്രസ്താവനയിൽ പറഞ്ഞു. ഇരകളുടെ ദുഃഖിതരായ കുടുംബങ്ങൾക്ക് എംബസി ഹൃദയംഗമമായ അനുശോചനം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ദാരുണമായ സംഭവത്തിൽ പരിക്കേറ്റവർക്ക് ക്ഷമയും ആശ്വാസവും നേരുകയും വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നതായും എംബസി വ്യക്തമാക്കി. രാജ്യതലസ്ഥാനത്തുൾപ്പെടെ കൂടുതൽ സംസ്ഥാനങ്ങളിൽ ഭീകരാക്രമണം നടത്താൻ പാകിസ്ഥാന്റെ പിന്തുണയുള്ള ഭീകരർ പദ്ധതിയിട്ടിരുന്നതായി അതേസമയം കണ്ടെത്തിയിരിക്കുകയാണ്. എൻ ഐ എ നടത്തിയ അന്വേഷണത്തിലാണ് സുപ്രധാന വിവരം കണ്ടെത്തിയത്. സ്ഫോടനത്തിന് പിന്നാലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി ചർച്ച നടത്തിയിരുന്നു. പാകിസ്ഥാനെതിരെ ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഭീകര സംഘടനകൾ ഇന്ത്യയിൽ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നതായാണ് വിവരം. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുമായി ബന്ധപ്പെട്ട സംഘമാണ്. ഇവരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് എൻ ഐ എ കണ്ടെത്തി. ഫരീദാബാദിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്ത കേസിൽ പിടിയിലായ ഭീകര സംഘടനയുമായി ബന്ധമുള്ള ഭീകരൻ ഉമർ നബിയാണ് സ്ഫോടനം നടന്ന കാർ ഓടിച്ചിരുന്നത്. നേരത്തെ കാശ്മീർ പുൽവാമയിൽ ജെയ്ഷെ മുഹമ്മദിനെ പിന്തുണയ്ക്കുന്ന പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടിരുന്നു. സംഭവത്തിൽ ഇയാൾ നേരത്തെ അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഉമറിന്റെ കൂട്ടാളികളെ ഫരീദാബാദിൽ നിന്ന് പിടികൂടിയതോടെയാണ് ചെങ്കോട്ടയിൽ ഭീകര ആക്രമണം നടത്താൻ പദ്ധതിയിട്ടത്. തുടർന്ന് സ്ഫോടക വസ്തുക്കൾ നിറച്ച കാർ ഉപയോഗിക്കുകയായിരുന്നു. അതേസമയം പാകിസ്ഥാൻ പറയുന്നത് മറ്റൊന്നാണ്. ഇത് ഇന്ത്യയുടെ നാടകം എന്നാണ് പാകിസ്ഥാൻ പറഞ്ഞു പരത്തുന്നത്. ദില്ലി സ്ഫോടനത്തെക്കുറിച്ച് പാകിസ്ഥാൻ മാധ്യമങ്ങൾ നടത്തുന്ന വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. സ്ഫോടനം ഇന്ത്യയുടെ നാടകമാണ് എന്നാണ് പാകിസ്ഥാൻ മാധ്യമങ്ങളുടെ പ്രധാന പ്രചാരണം. കൂടാതെ ഇസ്ലാമാബാദിലെ സ്ഫോടനം ഇന്ത്യയും താലിബാനും ചേർന്നുള്ള കൂട്ടുകെട്ട് ആസൂത്രണം ചെയ്തതാണെന്നും പാക് മാധ്യമങ്ങൾ ആരോപിക്കുന്നു. ഈ പ്രചാരണങ്ങളെല്ലാം കേന്ദ്ര സർക്കാർ ശക്തമായി നിഷേധിച്ചു. ദില്ലി ചെങ്കോട്ടയ്ക്ക് സമീപത്തുണ്ടായ സ്ഫോടനത്തിൽ ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷണം ഊർജിതപ്പെടുത്തി.
കേസിൽ അറസ്റ്റിലായ ഡോക്ടർമാരായ ആദിൽ, മുസ്ലിൽ, ഷഹീന എന്നിവരെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. ഇവരെ കഴിഞ്ഞ ദിവസമാണ് ഫരീദാബാദ്, സഹ്രൻപൂർ എന്നിവിടങ്ങളിൽ നിന്ന് പിടികൂടിയത്. സ്ഫോടനത്തിന് പിന്നിൽ പാകിസ്ഥാൻ ആസ്ഥാനമായ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന് പങ്കുണ്ടോ എന്ന് എൻ ഐ എ സംശയിക്കുന്നുണ്ടെങ്കിലും ഔദ്യോഗികമായി ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. കാശ്മീർ പുൽവാമ സ്വദേശി ഡോക്ടർ ഉമർ മുഹമ്മദ് നടത്തിയത് ചാവേർ ആക്രമണം ആയിരുന്നില്ല എന്നതായിരുന്നു പ്രാഥമിക നിഗമനം. News desk Karma News.